നമസ്കാരം തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം ഇനി വേറെ ലെവൽ പൂങ്ങോട്ടുകുളം ഫോൺ വാടിക്കൽ അങ്ങാടിയിൽ യുവാക്കളെ സംഘം ചേർന്ന് ആക്രമിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ കൂട്ടായി സ്വദേശികളായ പേരെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു ഈസ്പാടത്ത ഉനൈഫ് കൂറ്റാളന്റെ പുരത്തിൽ റമീസ് ബാബു കുന്നത്ത് ഇസ്ഹാക്ക് എന്നിവരാണ് പിടിയിലായത് വെള്ളിയാഴ്ച വൈകിട്ടാണ് കേസിനാസ്പദമായ സംഭവം നടന്നത് കൂട്ടായി വാടിക്കൽ അങ്ങാടിയിൽ വെച്ച് യുവാക്കളെ സംഘം ചേർന്ന് ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ കൂട്ടായി സ്വദേശികളായ മൂന്ന് പേരെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു ഈസ്പാടത്ത് ഉനൈഫ് കുറ്റാളിന്റെ പുരയ്ക്കൽ റമീസ് ബാബു കുന്നത്ത് ഇസ്ഹാഖ് എന്നിവരാണ് പിടിയിലായത് വെള്ളിയാഴ്ച വൈകിട്ടാണ് കേസിനാസ്പദമായ സംഭവം നടന്നത് വാടിക്കൽ മിൽമാബൂത്തിന് സമീപം വെച്ച് അഞ്ചംഗ സംഘം യുവാക്കളെ മുൻവൈരാഗ്യത്താൽ കത്തിക്കൊണ്ട് കുത്തി ആക്രമിക്കുകയായിരുന്നു യുവാക്കളിൽ ഒരാൾക്ക് കുത്തേറ്റ് തുടയ്ക്കും ചവിട്ടേറ്റ് ദേഹത്തും പരിക്കേൽക്കുകയും ചെയ്തിരുന്നു കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തവെ പ്രതികളെ ശനിയാഴ്ച ഉച്ചയ്ക്ക് കൂട്ടായി ഭാഗത്ത് വെച്ച് പോലീസ് പിടികൂടുകയായിരുന്നു തിരൂർ ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ നിർദ്ദേശപ്രകാരം ഇൻസ്പെക്ടർ കെ ജെ ജിനേഷ് എസ് ഐ ആർ പി സുജിത് സീനിയർ സി പി ജിനേഷ് സി പി ഒമാരായ അരുൺ സതീഷ് കുമാർ സുജിത് എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതികളെ പിടികൂടിയത് തിരൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു ടി വിൾ ആർ കെ പൂങ്കോട്ടുകുളം ഫൈവ് ഡബിൾ വൺ